നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അവസാനഘട്ട വിചാരണ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി. അത് തുടങ്ങിക്കഴിഞ്ഞപ്പോ അതിജീവിത ഇതേ വിചാരണ കോടതിയെ സമീപിച്ച ഈ വിചാരണകൾ മുഴുവൻ തുറന്ന കോടതിയിലാക്കണം എന്ന് ഒരപേക്ഷ കൊടുത്തു. ഇതുവരെയും അതിന് തീരുമാനമായിട്ടില്ല. അതുപോലെ ശ്രീലേഖ I P എസിനെതിരെ കോടതി അലക്ഷ്യ ഹർജിയും കൊടുത്തിരിക്കുന്നു. അതിലേക്കൊക്കെ പിന്നെ വരാം. ആദ്യം ഈ അവസാനഘട്ട വിചാരണ തുടങ്ങിയപ്പോ എന്തുകൊണ്ടാണ് ഈ അതിജീവിത തുറന്ന കോടതിയിൽ വിചാരണ നടത്തണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടത്? ഇത്രയും കാലം ഇതിന്റെ വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ നടന്ന കാര്യങ്ങൾക്ക് നേരെ വിപരീതമായി ചില വാർത്തകൾ പ്രതിഭാഗത്തിന്റെ ചില ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നതും അത് അതിജീവിതയ്ക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നതുമായ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. പൾസർ സുനിയാണെങ്കിൽ അവിടെ മൊഴി കൊടുത്തു. പൾസർ സുനി കോടതിയിൽ ഹാജരായി. കോടതിയിൽ ഹാജരായപ്പോ ഒരു കാര്യം പൾസർ സുനി വളരെ വ്യക്തമായി സമ്മതിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അതായത് കാവ്യ മാധവന്റെ ഡ്രൈവറായി നാലര വർഷം ജോലി ചെയ്തിരുന്നു. ഈ കാര്യങ്ങൾ കോടതിയിൽ തുറന്നു പറഞ്ഞതായിട്ടാണ് പുറത്തു വരുന്ന ചില വാർത്തകൾ. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പല പ്രാവശ്യം ഈ കാവ്യമാധവനുമായും ദിലീപുമായും ഒന്നും പൾസർ സുനിക്ക് ബന്ധമേ ഇല്ല, കണ്ടിട്ടേ ഇല്ല, ഒന്ന് ഫോൺ വിളിച്ചിട്ടേ ഇല്ല, ഒന്നും എഴുതി കൊടുത്തിട്ടുമില്ല. ആരാണ് ഈ പൾസർ സുനി, എന്റെ പ്രതികൾക്കൊട്ടും അറിയില്ല എന്നൊക്കെ ഘോരഘോരം വാദിച്ചു നടന്ന രാമൻപിള്ള വക്കീലിനും കൂട്ടാളികൾക്കുമൊക്കെ ഈ പൾസർ സുനിയുടെ തുറന്നു പറച്ചിൽ വലിയ ഒരാഘാതമാകും എന്ന് തന്നെയാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. ഏതാണ്ട് ആറായിരത്തി തൊള്ളായിരത്തോളം ഇൻക്രിമിനേറ്റിംഗ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ചോദിച്ചിട്ടുള്ളത് എന്നും അറിയുന്നു. അതുമാത്രമല്ല, ഇതിനകത്ത് ഒരു വക്കീൽ ഒരു തമാശ പറഞ്ഞത്, പ്രതിഭാഗത്തിന്റെ വക്കീല് തന്നെ പ്രതിഭാഗത്തുള്ള ആളുകൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കും. കാരണം പറഞ്ഞ് കറങ്ങിത്തിരിഞ്ഞു വന്നതെല്ലാം അതേ രീതിയിലായി പോയി എന്നാണ് അതും പുറത്തു വരുന്ന വാർത്തകൾ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ വിചാരണ ഏതാണ്ട് ഉടൻ തന്നെ അവസാനിക്കും. ഇത് അവസാനിക്കുമ്പോ ശിക്ഷാവിധിക്കുള്ള ഒരു തീയതി പറയും. അപ്പോഴാണ് അതിജീവിത ഇപ്പോ രാഷ്ട്രപതിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും അതേപോലെ കൊളീജിയത്തിലെ എല്ലാ ജഡ്ജിമാർക്കും കത്തയച്ചിരിക്കുന്നു, രാഷ്ട്രപതിക്ക് ഉൾപ്പെടെ. ഈ കത്തയച്ചതിന്റെ ഉദ്ദേശം തന്നെ ഉപദ്രവിച്ച ആളുകൾ അന്ന് ചിത്രീകരിച്ച ആ ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിന്ന് പുറത്തു പോയിട്ടും ഇന്നേ വരെ അതിനൊരു തീരുമാനമുണ്ടാകുന്നില്ല. ആ തീരുമാനത്തിന് വേണ്ടി വിചാരണ കോടതിയെ സമീപിച്ചു, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു, ഹൈക്കോടതിയെ സമീപിച്ചു, സുപ്രീം കോടതിയെ വരെ സമീപിച്ചു. എന്നാൽ ഇതിനകത്തെല്ലാം ചില തട്ടിമുട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞ് പ്രതിഭാഗത്തിന്റെ വക്കീലന്മാർ ഇങ്ങനെ ഒഴിഞ്ഞ് കളിച്ചപ്പോൾ ഇതുവരെയും അതിനൊരു തീരുമാനമുണ്ടാകാതിരുന്നതിനെ തുടർന്നാണ് ഇന്ത്യയിലെ നീതി ന്യായ വ്യവസ്ഥയിൽ ഏറ്റവും വലിയ തീരുമാനമെടുക്കാൻ കഴിവുള്ള ആൾ എന്ന നിലയ്ക്ക് രാഷ്ട്രപതിക്ക് കത്തയച്ചത്. അതുമാത്രമല്ല, കൊളീജിയത്തിലെ ജഡ്ജിമാർക്കെല്ലാവർക്കും കത്തയച്ചതിന്റെ പിന്നിലും ഈ കാരണങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഈ കേസിന്റെ വിധി വരുമ്പോൾ ആ വിധി എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ വിധി വന്നു കഴിയുമ്പോൾ ജനത്തിന്റെ മനസ്സിൽ ഇത് ഈ കേസിനകത്ത് മാൽ പ്രാക്ടീസുകൾ നടന്നിരിക്കുന്ന ഓരോ സ്ഥലങ്ങളും നടന്നിരിക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചത് നടത്തിയിരിക്കുന്ന പ്രതിഭാഗം നടത്തിയിരിക്കുന്ന മാൽ പ്രാക്ടീസുകൾ, ഈ മെമ്മറി കാർഡുകൾ പുറത്തു പോയത് അതിന്റെ ആവശ്യം പ്രതികൾക്ക് മാത്രമാണ്. അതുപോലെ ഇതിലെ വിഷ്വൽസ് മുഴുവൻ റീക്രിയേറ്റ് ചെയ്ത് രണ്ടാമത് വീണ്ടും കൊണ്ടുവന്നത്, അത് ബോംബെയിലെ ലാബിൽ നിന്നും ചോർന്നത്, പ്രതിഭാഗത്തിന്റെ മൂന്നാല് വക്കീലന്മാർ രായ്ക്ക് രാമാന ഇവിടുന്ന് കെട്ടും കെട്ടി മുംബൈയിലേക്ക് പോയി, അവിടെ ഇന്ത്യ ലാബിൽ പോയിട്ട് അവിടെ ഈ ഫോണുകൾ കൊടുത്ത് എല്ലാ വിഷ്വൽസും നശിപ്പിച്ചതിന് ശേഷം ആ ഫോണുകൾ കോടതിയിൽ ഹാജരാക്കിയത്, ഇനിയും കണ്ടുകിട്ടാനുള്ള ഒരു ഫോൺ. അങ്ങനെ ഒരായിരം ചോദ്യങ്ങളാണ് ഈ കേസിൽ അവശേഷിക്കുന്നത്. ഇതിനെല്ലാം എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞേ മതിയാകും.